ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എപ്പോഴും ഇവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പറയുമ്പോൾ ഓർക്കും കള്ളം പറയുന്ന അല്ല ചുമ്മാ ഈ അടവ് പറയുന്നൊക്കെയാണെന്നായിരിക്കും എല്ലാവരും ഓർക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല കേട്ടോ, സത്യസന്ധമായിട്ടുള്ള കാര്യമേ പറയത്തുള്ളൂ. കാരണം ഈ തിരുമുമ്പിൽ വന്ന് നിന്ന് നമുക്കാർക്കും കള്ളം പറയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ പേര് മിനി എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്കവിടെ ജോലി എന്ന് പറഞ്ഞാൽ ഏലക്കായ എടുക്കാൻ പോക്കാണ് ജോലി. അപ്പം ഈ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ നിരപ്പായ സ്ഥലങ്ങളൊന്നുമല്ല, മൊത്തം ഇങ്ങനെ ഈ തെങ്ങ് നിൽക്കുന്ന പോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കായ എടുക്കണം, അല്ല ഒരു കാലം ഇങ്ങനെയും വെച്ച് ഈ സ്പൈഡർമാൻ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ നിന്നാണ് നമ്മൾ കായ എടുക്കേണ്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ കാപ്പിക്കുരു ആണേലും മുളകാണേലും ഒക്കെ പറിച്ചുകൊണ്ട് ഇറങ്ങി വരുമ്പം ഭയങ്കരമായിട്ട് നടുവേദന. ഒരു വർഷത്തോളമായെന്ന് തോന്നുന്നു ഞാൻ ശരിക്കും പറഞ്ഞാൽ പണിക്കിറങ്ങിയിട്ട് ജോലിക്ക് പോകാൻ. അതുപോലെ എൻ്റെ ഈ ഒരു കൈ മൊത്തം മരപ്പും വേദനയൊക്കെ ആയിരുന്നു. എനിക്കിങ്ങനെ കൈയടിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പണിയെടുക്കാനേ പോകാറില്ലായിരുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം ഈ കുറേ നാൾ ഇവിടെ വന്ന് ഞാൻ ഈ ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് ഇവിടെ വെച്ചപ്പോഴും ഞാൻ അവിടെ മുട്ടയിൽ കുത്തി നിന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്നു. കാരണം എനിക്ക് മുട്ടിനെല്ലാം വേദന. എനിക്ക് ശരീരത്തെ ഏത് ഭാഗത്താണ് വേദനയെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല. മൊത്തം വേദനയാണ്. എൻ്റെ ശരീരത്തെ ഒരു ഭാഗത്ത് പോലും വേദനയില്ലാത്ത ഭാഗങ്ങളില്ല, മൊത്തം വേദനയായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് അത്രയും നേരം മുട്ട് കുത്തി നിൽക്കുന്നു, ചാടി.
ചാടിക്കരുത്, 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 ചാടി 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 ചാടിക്കരുത്, ചാടി ചാടി.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
Praise Lord.